നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കോലാഞ്ഞുള്ള നസിമിത്തയുടെ ബജ്ജിക്കടയാണ്. ഈ വഴി പോകുന്നത് നേരെ പാലയിലേക്കാണ്. സൂപ്പർ ചായ, ഉഴുന്നവട, ബജ്ജി, അതുപോലെ തന്നെ ഉഴുന്നവട, ഉള്ളിവട, പരിപ്പവട, പിന്നെ നാരങ്ങ വെള്ളം. ആരെങ്കിലും ഈ ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ കാണുക, മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ഉടനെ തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ എല്ലാവരും ഈ നസിമത്തയുടെ ബജ്ജി കടയിലേക്ക് വരിക, ചായ കുടിക്കുക, ബോളി കഴിക്കുക, അതുപോലെ തന്നെ ആഹാരങ്ങളെല്ലാം കഴിക്കുക. അപ്പോൾ ആരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം. അടുത്ത വീഡിയോ ഉടനെ തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. Don't miss it.
Trev. Nick Connors. Yo, girl. This is your night.